പ്രിയ പ്രേക്ഷകരെ, മപ്രം പുളിക്കൽ ജുമാഅത്ത് പള്ളിക്ക് സമീപം ലേഡി ലാൻഡ് വാഹിദിന്റെ വീട്ടിലെ കിണറിന്റെ സമീപമുണ്ടായ ഗർത്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഗർത്തം കാണപ്പെട്ടത്. 1.5 അടി ആഴമുള്ള കുഴിയാണ് ഈ ഗർത്തമാണ് ഇപ്പോൾ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വാഹിദിന്റെ ഉമ്മ കാല് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉമ്മ അലക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോയിരിക്കുമ്പോഴാണ് ഇത് കണ്ടത്. അടുക്കള ഭാഗത്താണ് ഈ ഗർത്തമുള്ളത്. അത് ഭീതിയിലാണ് ഈ കുടുംബം. വില്ലേജ് ഓഫീസിൽ ഒക്കെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഇത് മണ്ണെടുത്തിട്ട് അവിടെ പുതിയ മണ്ണ് കൊണ്ടിടണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഭീതിയിലാണ് ഈ കുടുംബമുള്ളത്. കാരണം മറ്റു ഭാഗങ്ങളിലേക്കും കിണറിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോയി കിണറിടിയുകയും അത് വീടിനെ ബാധിക്കുമോ എന്നുള്ള ഭീതിയിലാണുള്ളത്. നല്ല ആഴത്തിൽ 1.5 അടിയോളം ആഴത്തിലുള്ള ഈ ഗർത്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഇതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുകയാണ്.